Hi guys, welcome back. വീണ്ടും പെരുന്നാളിൻ്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. വലിയ പെരുന്നാളാവാനായി. അപ്പോൾ ഷോപ്പിലൊന്നും പോകാതെ തന്നെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ പുതിയതായിട്ടുള്ള trending ആയിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് പറ്റും. അതും ഷോപ്പിനേക്കാളും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നിങ്ങൾക്ക് ഇതൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഗൗൺ ഉണ്ട്, കോട്ട് സെറ്റ്, സൽവാർ സെറ്റുകളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. അതുപോലെ നമ്മളെ ഗ്രൂപ്പിൽ ഒരുപാട് കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പെരുന്നാളിൻ്റെ കളക്ഷൻസ് ഒക്കെ. അപ്പോൾ നമുക്ക് ഈ ഒരു മഴക്കാലത്തൊക്കെ ഷോപ്പിലൊക്കെ പോയി ബുദ്ധിമുട്ടാതെ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ മൊബൈൽ ഫോൺ യൂസ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് കളക്ഷൻസ് കാണാനും സാധിക്കും. അതിനുവേണ്ടി നമ്മളെ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലൊന്നും നിങ്ങൾക്ക് കയറാൻ പറ്റുന്നില്ലെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ മേടിക്കാനും പർച്ചേസ് ചെയ്യാനും അതിൻ്റെ ഓരോ ഡീറ്റെയിൽസ് അറിയാനൊക്കെ സാധിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ വേഗം പ്ലേസ് ചെയ്യുക. അടിപൊളി കളക്ഷൻസ് ആണ്, ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് വീണ്ടും വരുന്നുണ്ട്. അപ്ഡേഷൻസ് നമ്മൾ അപ്പോൾ ഗ്രൂപ്പുകളിലാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ വേഗം തന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, വേഗം പർച്ചേസ് ചെയ്യുക. സൂപ്പർ കളക്ഷൻസ് ആണ്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത് ഇഷ്ടപ്പെട്ട. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ട വേഗം പർച്ചേസ് ചെയ്യുക, സോൾഡ് ഔട്ട് ആവുന്നതിന് മുമ്പ് തന്നെ. അതുപോലെ നമ്മളെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ കണ്ടു നോക്കുക കേട്ടോ മുഴുവൻ. ഈ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾക്ക് ഏതിൻ്റെങ്കിലും ഡീറ്റെയിൽസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മതി കേട്ടോ. അതുപോലെ ഒരുപാട് കോംബോ ഓഫേഴ്സ് ഇപ്പോൾ പെരുന്നാളിൻ്റെ അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് ക്ലിയറൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കോംബോ ഓഫേഴ്സ് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഒരു 1000 1500 റേഞ്ചിൽ നിങ്ങൾക്ക് രണ്ട് പ്രോഡക്റ്റുകൾ സ്വന്തമാക്കാനായിട്ട് പറ്റും. കാരണം ഒരു പ്രോഡക്റ്റിന് 1000 1500 വരുന്നത് നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന പ്രോഡക്റ്റ് നിങ്ങൾക്ക് രണ്ടെണ്ണം സ്വന്തമാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ പ്രൈസ് ഡീറ്റെയിൽസ് ഒന്നും കൊടുത്തിട്ടില്ല, കാരണം തന്നെ വീഡിയോ ഔട്ടായി നമ്മൾ കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും കണ്ടു കഴിയുമ്പോഴേക്കും ഒരുപാട് ടൈം ഗ്യാപ്പ് വരുമ്പോൾ ചിലപ്പോൾ പല പ്രോഡക്റ്റുകളും സോൾഡ് ഔട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് സെക്ഷനിലും കൊടുത്തിരിക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഏതിൻ്റെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി, അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസൊക്കെ നിങ്ങൾ കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ട വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക.
ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. കൂടുതൽ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. അപ്പോൾ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിലും ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയാനും സ്വന്തമാക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.